വർഗീകരണ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് കാൾ ലിനേയസ്. ഹിസ്റ്റോറിയ പ്ലാന്റം എന്ന പുസ്തകം എഴുതിയത് തിയോഫ്രാസ്റ്റസ്. ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ എബയോജെനിസിസ്. ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ശാസ്ത്രീയമായ പരീക്ഷണം ആദ്യമായി നടത്തിയ ശാസ്ത്രജ്ഞൻ എ.ഐ. ഒപാരിൻ. ആദിമഭൂമിയിൽ അജൈവിക സംയുക്തങ്ങൾ സംയോജിച്ച് ജൈവിക സംയുക്തങ്ങൾ രൂപം കൊണ്ടുവെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം രാസപരിണാമ സിദ്ധാന്തം. രാസപരിണാമ സിദ്ധാന്തം ശാസ്ത്രീയമായി തെളിയിച്ചത് ഹരോൾഡ് യൂറെ, സ്റ്റാൻലി മില്ലർ. ജീവന്റെ അടിസ്ഥാന ശില അമിനോ അമ്ലങ്ങൾ. മാംസ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ അമിനോ അമ്ലങ്ങൾ. അമിനോ അമ്ലങ്ങൾ ആദ്യമായി പരീക്ഷണശാലയിൽ നിർമ്മിച്ചത് ഹരോൾഡ് യൂറെ, സ്റ്റാൻലി മില്ലർ. ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്നന്വേഷിക്കുന്ന ശാസ്ത്രശാഖ എക്സോബയോളജി. അടുത്തത് കോശം. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് കോശം. കോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ റോബർട്ട് ഹുക്ക്. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി. ജന്തുശരീരം കോശനിർമ്മിതമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ തിയോഡർ ഷ്വാൻ. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. കലകളെക്കുറിച്ചുള്ള പഠനം ഹിസ്റ്റോളജി. ആദ്യമായി സസ്യകോശങ്ങളെ കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. കോശവിഭജനത്തിലൂടെയാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റുഡോൾഫ് വോൺ വിർഷോ. കോശം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം പ്രോട്ടോപ്ലാസം. പ്രോട്ടോപ്ലാസം എന്ന പദം കൊണ്ടുവന്നത് പാർക്കിൻജി. പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണെന്ന് ആദ്യമായി പ്രസ്താവിച്ചത് ഡി.എച്ച്. ഹക്സ്ലി. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം.ജെ. ഷ്ലീഡൻ. കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് എം.ജെ. ഷ്ലീഡൻ, തിയോഡർ ഷ്വാൻ. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. മനുഷ്യശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം പുംബീജം. മനുഷ്യരിൽ ഏറ്റവുമധികം ജീവിതദൈർഘ്യമുള്ള കോശങ്ങളാണ് നാഡീകോശങ്ങൾ. കോശസിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ. കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവിവിഭാഗം വൈറസുകൾ. കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം മൈക്രോഗ്രാഫിയ. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻഹുക്ക്. ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളാണ് ഏകകോശ ജീവികൾ. ഒന്നിൽ കൂടുതൽ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികൾ ബഹുകോശ ജീവികൾ. കോശപ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രമാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ. ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങൾ പ്രോകാരിയോട്ടിക് കോശങ്ങൾ. ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങൾ യൂകാരിയോട്ടിക് കോശങ്ങൾ. ഉള്ളിലകപ്പെടുന്ന ബാക്ടീരിയ പോലുള്ള ജീവികളെ ദഹിപ്പിക്കാൻ കഴിയുന്ന കോശങ്ങളാണ് ഫാഗോസൈറ്റുകൾ.
കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് പ്രോട്ടീനുകൾ. പ്രോട്ടീൻ നിർമ്മാണ യൂണിറ്റുകൾ അറിയപ്പെടുന്നത് അമിനോ ആസിഡുകൾ. കോശത്തിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജം നൽകുന്നത് ATP, adenosine triphosphate. ATP നിർമ്മാണത്തിനാവശ്യമായ മൂലകങ്ങൾ നൈട്രജനും ഫോസ്ഫറസും. ഏറ്റവും ചെറിയ കോശമുള്ളത് ബാക്ടീരിയയ്ക്ക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രക്തകോശങ്ങൾ അരുണരക്താണുക്കൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം അരുണരക്താണുക്കൾ. മാംസ്യ സംശ്ലേഷണം നടക്കുന്ന കോശഭാഗം റൈബോസോം. റൈബോസോമുകളിൽ കാണപ്പെടുന്ന ന്യൂക്ലിക് ആസിഡ് RNA. കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. കോശഭിത്തി കാണപ്പെടുന്നത് സസ്യകോശങ്ങളിൽ. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാൽസ്യം, മഗ്നീഷ്യം. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിപിഡുകളും പ്രോട്ടീനും കൊണ്ട്. കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് അന്തർദ്രവ്യജാലികയിലൂടെ. ഓക്സിജനെയും പോഷകഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗം മൈറ്റോകോൺട്രിയ. കോശശ്വസനം, ATP സംശ്ലേഷണം എന്നിവ നടക്കുന്ന ഭാഗമാണ് മൈറ്റോകോൺട്രിയ. കോശശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടം ഗ്ലൈക്കോളിസിസ്. ന്യൂക്ലിയസിനുള്ളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ശൃംഖല ക്രൊമാറ്റിൻ റെറ്റിക്കുലം. കോശവിഭജന സമയത്ത് ക്രൊമാറ്റിൻ റെറ്റിക്കുലത്തിനുണ്ടാകുന്ന മാറ്റം ക്രോമസോം. കോശത്തിലെ രണ്ട് തരം ന്യൂക്ലിക് ആസിഡുകൾ DNA, RNA.